സ്കൂളുകൾ വീണ്ടും തുറന്ന് പ്രവർത്തിക്കുന്ന സാഹചര്യത്തിൽ വിവിധ മുന്നറിയിപ്പുകൾ UAE-യിലെ വിവിധ എമിറേറ്റുകളിലായി വരുന്നുണ്ട്. ഇപ്പോൾ വീണ്ടും ഒരു മുന്നറിയിപ്പ് വന്നിരിക്കുകയാണ്. അബുദാബി പോലീസാണ് ഇത്തരത്തിൽ മുന്നറിയിപ്പ് നൽകുന്നത്. സ്കൂൾ മേഖലയിൽ ഡ്രൈവർമാർ ജാഗ്രത പുലർത്തണമെന്നാണ് പുതിയ മുന്നറിയിപ്പ്. സ്കൂളിന് സമീപത്തുകൂടി സുരക്ഷിതമായി വാഹനം ഓടിക്കണം. മാതാപിതാക്കളും സ്കൂൾ ഡ്രൈവർമാരും ഇക്കാര്യത്തിൽ അതീവ ശ്രദ്ധ പുലർത്തണമെന്ന് കൂടി അബുദാബി പോലീസ് വ്യക്തമാക്കുന്നു. നിരന്തരം മുന്നറിയിപ്പുകൾ നൽകിയിട്ടും ചില രക്ഷിതാക്കൾ ഗതാഗത നിയമലംഘനം തുടരുന്ന സാഹചര്യത്തിലാണ് വീണ്ടും മുന്നറിയിപ്പുമായി എത്തുന്നതെന്നും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. സ്കൂളുകൾക്ക് സമീപം നിർദ്ദിഷ്ട പാർക്കിംഗ് സൗകര്യം ഉപയോഗപ്പെടുത്തണമെന്നും വാഹനങ്ങളുടെ വേഗത സ്കൂൾ പരിസരങ്ങളിൽ കുറയ്ക്കണമെന്നും ഡ്രൈവിംഗിൽ ശ്രദ്ധ പുലർത്തണമെന്നും പോലീസ് ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് ജാഗ്രതയോടെ മാത്രം സ്കൂൾ പരിസരങ്ങളിൽ വാഹനം ഓടിക്കുക. സ്കൂളുമായി ബന്ധപ്പെട്ട് തന്നെയുള്ള ഒരു വാർത്തയാണ് അടുത്തതായി പറയാനുള്ളത്. വിമാന നിരക്ക് വർധനയിൽ പ്രവാസികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് നിരന്തരം വാർത്തകൾ വരുന്ന സമയം കൂടിയാണിത്. വിമാന ടിക്കറ്റ് നിരക്കിലെ ഈ വർധനയെ തുടർന്ന് UAE-യിലെ ഇന്ത്യൻ സ്കൂളുകളിലെ ഹാജർ നിലയിൽ കാര്യമായ കുറവുണ്ട് എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. വിമാന നിരക്കും സ്കൂൾ ഹാജർ നിലയും തമ്മിൽ എന്താണ് ബന്ധമെന്നല്ലേ? ഈ വിമാന നിരക്കിലെ വർധന കാരണം 40% കുട്ടികളും നാട്ടിൽ നിന്ന് മടങ്ങിയെത്തിയിട്ടില്ല. നിരക്ക് കുറയാനുള്ള കാത്തിരിപ്പിലാണ് ഇവർ എന്നാണ് മനസ്സിലാക്കുന്നത്. ഇനിയും ഒരു രണ്ടാഴ്ച കൂടി കഴിഞ്ഞെങ്കിൽ മാത്രമേ ടിക്കറ്റ് ചാർജ് കുറയൂ എന്നാണ് പ്രതീക്ഷ. അതിനായി കാത്തിരിക്കുകയാണ് എല്ലാവരും. എന്നാൽ ക്ലാസുകൾ നഷ്ടപ്പെടുമെന്നുള്ളത് കൊണ്ട് തന്നെ മുതിർന്ന ക്ലാസ്സിലെ കുട്ടികളെയാണ് ഇത് വലിയ രീതിയിൽ ബാധിക്കുക. ഏറ്റവും പുതിയ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഗൾഫ് ചന്ദ്രികയുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.